ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പി നോക്കാം. വീട്ടിലെന്തായാലും ബീഫ് ബാക്കി കുറച്ചൊക്കെ ഉണ്ടാവില്ലേ, അത് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് എന്നാലും നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു റൈസ് റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട കാണുക. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പം തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഞാനിവിടെ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനി നന്നായിട്ട് ഇതൊന്ന് ചൂടായിട്ട് വരട്ടെ. അത് നല്ലപോലെ ഒന്ന് ചൂടായിട്ട് വന്നാൽ ഞാനിവിടെ ഒരു മൂന്ന് ഗ്രാമ്പും മൂന്ന് ഏലക്കായും ഒരു രണ്ട് മൂന്ന് പീസ് പട്ടയും പിന്നെ ഒരു ബേ ലീഫുമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒന്ന് റോസ്റ്റായിട്ട് വന്നാൽ ഒരു മൂന്ന് വലിയ ഉള്ളിയാണ് കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് വലിയ ഉള്ളിയും അതിൻ്റെ കൂടെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്നൊന്ന് വഴന്ന് വരാൻ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്ന് അങ്ങ് വഴറ്റിയിട്ടെടുക്കാം. നല്ല പോലെ ഒന്ന് വഴന്ന് വരണേ. ഇപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇത് മൂന്ന് ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ആറ് പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ടെടുക്കാം. ഇനി അതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു മൂന്ന് തക്കാളിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം പുളി വേണം നമുക്ക്, അതിന് വേണ്ടിയിട്ടാണ്. ഇനി പുളിയില്ലാത്ത തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തൈര് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം പുളിയുള്ളതായതുകൊണ്ട് ഞാൻ ഈ ഒരു തക്കാളി മാത്രമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ടെടുക്കണേ, ആ ഒരു പൊടിയുടെ ഒക്കെ പച്ച സ്മെല്ല് പോകുന്നവരെ. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബീഫാണ് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ എല്ലും ഇറച്ചിയും കൂടിയും കൂടിയിട്ടുള്ള ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതൊരു മുക്കാൽ കിലോൻ്റെ അടുത്ത് കണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഏകദേശം എഴുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ അടുത്ത് കണ്ട് എടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിൻ്റെലയും ഇതെല്ലാം കൂടെ ഞാനൊരു ഒരു കപ്പിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിന കുറഞ്ഞ അളവിൽ മതി. അത്യാവശ്യം മല്ലിയിലയും വേണം, ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിൻ്റെലയും വേണം കേട്ടോ. അതെല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ടേസ്റ്റ് നോക്കണം കേട്ടോ, ഉപ്പ് എന്തെങ്കിലും കമ്മി ഉണ്ടോയെന്നുള്ളത്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ അടിച്ചതിന് ശേഷം ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കും തന്നെ ബീഫ് നന്നായിട്ട് കുക്കായിട്ട് കിട്ടുക.
ഇപ്പോൾ ഇതാ എയറൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. കംപ്ലീറ്റ് എയർ പോയതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. ഇല്ല, വെള്ളമൊക്കെ നന്നായിട്ട് ഇതുപോലെ തള്ളി നിൽക്കുന്നുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബീഫ് കുക്കായിട്ട് വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫും അതുപോലെ തന്നെ ഈ സ്റ്റോക്ക് വാട്ടറും കൂടി ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഈ സ്റ്റോക്ക് വാട്ടർ വെച്ചിട്ടാണ് നമ്മൾ ചോറ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കണേ. ഇപ്പോൾ ഇതാ ബീഫും അതുപോലെ തന്നെ സ്റ്റോക്ക് വാട്ടറും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാന് ചൂടാക്കിയതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് തന്നെ കേട്ടോ ചെയ്തെടുക്കുന്നത്. അതൊന്ന് ചൂടായിട്ട് വന്നാൽ ഒരു മൂന്ന് ഏലക്കായും മൂന്ന് മൂന്നോ അല്ലെങ്കിൽ നാലോ ഗ്രാമ്പും ഒരു നാല് പീസ് പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറുതായതുകൊണ്ട് കേട്ടോ. ഇനി അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. അതൊന്ന് റോസ്റ്റായിട്ട് വന്നാൽ അതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു വലിയ ഉള്ളി ഒന്ന് ചെറുതായി ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ ആ ഉള്ളിയൊക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയിട്ടെടുത്താൽ ഇനി അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് കപ്പ് കൈമ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് വെച്ച് ചെയ്തെടുക്കുമ്പോഴാട്ടോ ടേസ്റ്റ്. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് ഞാൻ കുറച്ച് ടൈം വെള്ളം ഇതിലിട്ട് വെച്ചതിന് ശേഷം കേട്ടോ ഒന്ന് വെള്ളം കളഞ്ഞെടുത്തിട്ടുള്ളത്. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കണേ. കുറച്ച് ടൈം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതൊന്ന് റോസ്റ്റ് ആക്കിയിട്ട് എടുത്താൽ പിന്നെ നമുക്കതിലേക്ക് സ്റ്റോക്ക് വാട്ടർ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാനിവിടെ ഒരു മൂന്ന് കപ്പാണ് അതിലേക്ക് കറക്റ്റ് ഒരു മൂന്ന് കപ്പാണ് വന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ മൂന്ന് കപ്പ് അരി എടുക്കുമ്പോൾ മൂ അതിൻ്റെ ഇരട്ടിയായിട്ടാണ് വെള്ളം എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ആറ് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. രണ്ട് മൂന്ന് കപ്പ് സ്റ്റോക്ക് വാട്ടറും മൂന്ന് കപ്പ് പച്ചവെള്ളമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ കണ്ടിട്ട് ചെറുനാരങ്ങ നീരും പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പ് കേട്ടോ. ഉപ്പ് കമ്മി നമ്മൾ ടേസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കമ്മിയായി തോന്നുന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് അതൊന്ന് തിളച്ച് വരുന്നതോട് കൂടിയിട്ട് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് ഒരു അഞ്ചോ ആറോ മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കിന് തന്നെ റൈസ് നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതിയേ. ഇതുപോലെ ഒന്ന് ഇടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ അതാ ഏകദേശം ആ കണ്ടില്ലേ വെള്ളമൊക്കെ ഒന്ന് ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ നന്നായിട്ടൊന്നും കൂടി അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണേ. കണ്ടില്ലേ ഏകദേശം വെള്ളം ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. അപ്പോൾ റൈസ് ഏകദേശം ഒന്നിങ്ങനെ വേവായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു ബീഫ് ഉണ്ടല്ലോ, അതും കൂടി അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി അടച്ച് വെച്ച് കുറച്ച് ടൈമും കൂടെ വെച്ചാൽ മതി. അപ്പോഴേക്കും തന്നെ ഏകദേശം കുക്കായിട്ട് കിട്ടുക. ഇപ്പോൾ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ല, നല്ല കറക്റ്റ് കുക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടിയിട്ടൊന്നും നിൽക്കാൻ പാടില്ല കേട്ടോ. നമുക്കിങ്ങനെ വേറിട്ടിട്ട് തന്നെ റൈസ് കിട്ടണേ. അതുപോലെ ഓവറായിട്ട് മിക്സ് ചെയ്തെടുക്കാനും പാടില്ല. അങ്ങനെ ആകുമ്പോൾ ഉടഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കറക്റ്റായിട്ട് തന്നെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതങ്ങ് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു പിടിയോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാണ്. എന്നിട്ട് ഒരു മണിക്കൂറിന് ശേഷം ഓപ്പൺ ചെയ്താൽ മതി.
ഇപ്പോൾ ഇതാ ഒരു മണിക്കൂറൊക്കെ ആയപ്പോഴേക്കിന് നമ്മളെ റൈസ് ഇതാ നല്ല കറക്റ്റായിട്ട് ദമ്മായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ അങ്ങ് ഓപ്പൺ ചെയ്തിട്ട് ഇതങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ഇറച്ചി ചോറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.